റോസയുടെ കോള് വന്നപ്പോഴേക്കും അവള് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഓരോന്നൊക്കെ വിളിച്ചു പറഞ്ഞ് സന്തോഷിക്കുന്നത് കണ്ട് മിജി, നീ മിജിയല്ലേ? വൺ സെക്കൻഡ് അവള് പോലും സൈലന്റ് ആയി പോയി. മിരിയെങ്ങാനും ഈ കാര്യം അറിഞ്ഞാലുണ്ടാവുന്ന പ്രശ്നങ്ങൾ ആലോചിച്ച് നന്നായിട്ട് തന്നെ ഡിഫെൻഡ് ചെയ്യും. അതെന്താ എനിക്ക് സന്തോഷിക്കാൻ അറിയില്ല? ചിരിച്ച് സംസാരിച്ച ഉടനെ തന്നെ ഞാൻ മിജിയാവും? നീ എന്താ പറഞ്ഞു വരുന്ന, അവൾക്കാവാ എനിക്ക് പറ്റില്ല എന്നാണോ? അങ്ങനെ കുറെ പറയുമ്പോ ലാസ്റ്റ് ഇവൻ തന്നെ സോറി പറയാണ്. എന്നാലും അവളെ നോക്കുമ്പോഴൊക്കെ ഒരു ഡൗട്ട് വരുന്നുണ്ട്. മിജി നേരെ പോകുന്നത് നമ്മുടെ റോസ റെസ്റ്റോറന്റിലേക്കാണ്. ഇത്തവണ സോൾട്ടിനൊന്നും എറിഞ്ഞൊന്നുമില്ല, വളരെ ഡീസന്റ് ആയിട്ടാണ് welcome ചെയ്തത്. ഞാൻ ഈ നോട്ടീസ് വായിച്ചു, ഈ പ്രോപ്പർട്ടി വിൽക്കാൻ എനിക്ക് താല്പര്യമില്ല. അയ്യോടാ, ഇതിനാണ് ഞാൻ ഇത്രയും സന്തോഷിച്ചത്? ഈ ഒരു കാര്യം ഓഫീസിൽ റിപ്പോർട്ട് ചെയ്യുമ്പോ ഈ ഒരു ചെറിയ വർക്ക് ചെയ്യാനാണോ നീ ഇത്രയും ദിവസം എടുത്തേ? ഇതൊരു ടെക്സ്റ്റ് മെസ്സേജ് അയച്ചാൽ പോലും രണ്ട് സെക്കൻഡിൽ റിപ്ലൈ വന്നേനല്ലോ. ഇല്ല സാർ, റോസയ്ക്ക് സ്മാർട്ട് ഫോൺ ഒന്നും ഇല്ല. അവരെ കൊണ്ട് ആ പ്രോപ്പർട്ടി എങ്ങനെയും സെല് ചെയ്യിപ്പിക്കണം, അതാണ് നിന്റെ മുടുക്ക്, അതാണ് നിന്റെ ജോലി. ചെറിയ ഏജിൽ എല്ലാവരും ഇവൻ അമ്മ പോലും അവളെ വേണ്ടത്ര പരിഗണിച്ചിട്ടേ ഇല്ല. അങ്ങനെ കുറെ നാൾ കഴിഞ്ഞപ്പോഴാണ് ഹോസുവിനെ മീറ്റ് ചെയ്തത്. ക്ലാസ് ടൈമിൽ പോലും അവൻ എന്റെ ഒപ്പായിരുന്നു. ഒരു ദിവസം ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് അവനെ നോക്കി സൈറ്റ് അടിച്ചു. ചെക്കനാണെങ്കിൽ ഞെട്ടിയ സൗണ്ട് കേട്ട ക്ലാസ്സിൽ എല്ലാവരും സൈലന്റ് ആയി. സാറ് പൊക്കി. അന്നേരം ഹോസു എന്തൊക്കെയോ പറഞ്ഞ് ആ ഒരു പ്രശ്നം സോൾവ് ആക്കി. പിന്നെ ഞങ്ങൾ എത്ര സന്തോഷം ഷെയർ ആക്കി, സങ്കടം ഷെയർ ആക്കി. ഒരു ദിവസം സ്കൂളിൽ പോകാൻ നേരം ഇവനെ കണ്ടില്ലെങ്കിൽ തന്നെ ഭയങ്കര സാഡാണ്. പക്ഷെ അവൻ എന്നും തന്നെ കൂടെ ഉണ്ടാവാറുണ്ട്. ഒരു ദിവസം ലഞ്ച് ബ്രേക്കിന് സ്കൂളിൽ വെച്ച് അവനെ കണ്ടപ്പോ ചാടി എഴുന്നേറ്റ് വിളിക്കാൻ നോക്കുമ്പോ ദേ അവന്റെ കൂടെയാണെങ്കിൽ മിരി. അവര് തമ്മിൽ ലൈനാണെന്ന സ്കൂളിൽ മൊത്തം ടോക്ക്. ഫ്രണ്ട് അത് പറഞ്ഞപ്പോ ആദ്യം അവളും വിശ്വസിച്ചില്ല. പക്ഷെ നാഷണൽ സ്കൂൾ സെലക്ഷൻ വന്നപ്പോഴാണ് ആ കാര്യം കണ്ടത്. ട്രാക്കിൽ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് നടത്തി മുന്നേറിയത് മിജിയായിരുന്നു. മുന്നിലെ സ്റ്റേഡിയത്തിൽ ഹൊസു ആൻഡ് മിരിയുണ്ട്. പെട്ടെന്ന് മിരിയാണെങ്കിൽ അവനെ ഹഗ് ചെയ്യുന്നു. ആ ഒരു ഷോക്കിലാണ് കാല് സ്ലിപ്പായത്, ട്രാക്കിൽ വീണത്. അന്ന് കാലിനേക്കാൾ കൂടുതൽ വേദനിച്ചത് മനസ്സായിരുന്നു. ഇവിടെ ഹൊസുവിന്റെ സീനിയർ ഉണ്ടല്ലോ ലീ, സെറ്റിൽമെന്റിന് റെഡിയാക്കിയ കേസാണെങ്കിൽ അവർക്കിപ്പോ അതിന് താല്പര്യമില്ല. അവർ ആ കേസ് കുത്തിപ്പൊക്കിന്ന് മാത്രമല്ല പുതിയൊരു ലോയറിനെ വെച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ മിസ്റ്റർ ലേക്ക് ഹൊസുവിനെ കുറച്ച് ഇഷ്ടക്കുറവായി. മീറ്റിങ്ങിന് പോലും അവനെ വിളിക്കാറേ ഇല്ല, കംപ്ലീറ്റ് അവോയ്ഡിങ്. ഇവിടെ മിരിയാണ് സേജിന് വേണ്ട എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നത്. എങ്ങനെയാണ് കൃഷി ചെയ്യേണ്ടത്, അതിന്റെ രീതികൾ എങ്ങനെയാണ്, എപ്പോഴാണ് പറിച്ചു മാറ്റേണ്ടത്, മാറ്റി നടേണ്ടത് തുടങ്ങി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളവയെല്ലാം അണ്ടർലൈൻ ചെയ്ത് ഒരു ബുക്കും സബ്മിറ്റ് ചെയ്തായിരുന്നു. ഇപ്പൊ ഫാമിംഗ് ബൂട്ടെല്ലാം എടുത്ത് അവിടേക്ക് ഇറങ്ങുമ്പോ ഗ്രാൻഡ്മയെ വിസിറ്റ് ചെയ്യാൻ നീ പോകാറുള്ളതല്ലേ, പിന്നെ ഇന്നെന്താ ഒരു മാറ്റം? എനിക്കെന്റെ വർക്ക് നോക്കണ്ട അമ്മ, ഞാൻ ഇന്നെന്റെ വർക്കിനാ പോകുന്നതെന്ന് ഭയങ്കര കൂളായിട്ട് റിപ്ലൈ കൊടുക്കും. പക്ഷെ മിജി ഉണ്ടായിരുന്നപ്പോ ഗ്രാൻഡ്മയെ നോക്കുന്ന ബുദ്ധിമുട്ട് അമ്മ അറിഞ്ഞതേ ഇല്ല. അവളെല്ലാം നോക്കിയും കണ്ടും ചെയ്തേനെ. ഇപ്പൊ മിരി ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് അവളുടെ ജോബിനായതുകൊണ്ട് അമ്മയ്ക്ക് തന്നെ ഭയങ്കര ഡിഫിക്കൽട്ട് ആണ്. ഞാനല്ലാതെ എന്റെ കാര്യം പിന്നെ ആരെ നോക്കുന്നു കൂടെ ചോദിച്ചാൽ അവളാണെങ്കിൽ ഇറങ്ങിപ്പോവും. വീട്ടിലേക്ക് പുറത്തിറങ്ങിയ നമ്മുടെ മിജിയുടെ ഫ്രണ്ട് ഉണ്ടല്ലോ ഗു, അവൻ വണ്ടിയായിട്ട് വരും. ഇവൻ അങ്ങനെ ഇങ്ങനെയൊന്നും അവോയ്ഡ് ചെയ്യാൻ പറ്റില്ലല്ലോ, കാരണം അവളുടെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ. കുറച്ച് ഡിസ്റ്റൻസ് എല്ലാം ഇട്ട് സീറ്റിലിരിക്കുമ്പോ അവൻ സഡൻ ആയിട്ട് വാൻ ബ്രേക്ക് ചെയ്ത് നിർത്തി. അവൻ ധരിച്ചിരുന്ന ഷർട്ട് ഉണ്ടല്ലോ, അത് ആരോടും ചോദിക്കാതെ റിമൂവ് ആക്കാണ്.
അശ്ശേ, ഇവനെന്ത് വൃത്തിയോടെ കാണിക്കുന്ന, ഞെട്ടിപ്പോയി ഷർട്ട് താത്തടാന്ന് പറഞ്ഞ് രണ്ടടിയും കൊടുത്ത് കണ്ണു പൊത്തിയിരിക്കുമ്പോ ചെസ്റ്റിന്റെ ഏതാണ്ട് ഈ സൈഡിലായിട്ടൊരു ടാറ്റു. എന്താ ഇത്, റാറ്റോ? റാറ്റോ മെമ്മോറിയൽ ടാറ്റു കണ്ടിട്ട് പോലും നിനക്ക് മനസ്സിലാവുന്നില്ല? ഇതെല്ലാം തന്നെ മിജിയുടെ ഫേവറേറ്റ് ആണ്. മിരിക്ക് എങ്ങനെ ഇതൊക്കെ അറിയാ? ഒരുവിധം എന്തൊക്കെയോ പറഞ്ഞൊപ്പിച്ച് ഫാം എത്തി. ഞാനെപ്പോഴാ നിന്നെ ഇനി വിളിക്കാൻ വരണ്ടേ? ഞാൻ നടന്നു പൊക്കോളാന്ന് ഇവൾ എത്ര പറഞ്ഞിട്ടും ഗു ആണെങ്കി പോവാതെ നിക്കാണ്. ഇത് കേട്ടോണ്ട് സീജറും വന്ന് ഇടപെടും. അവള് വന്നോളാന്ന് പറഞ്ഞില്ലേ, പിന്നെ നിനക്കെന്താ പ്രശ്നം? ഇവൾ എന്റെ കൂടെ വന്നാ എന്താ പ്രശ്നം? ഞാൻ ഇവളുടെ ഫ്രണ്ട് ഒന്നുമല്ല, ഞാൻ ഇവളുടെ എക്സ് ബോയ് ഫ്രണ്ട് ആണ്. അത് ഈ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാന്ന് പറയുമ്പോ സീജനും സർപ്രൈസ്. എക്സ് അല്ലേ, അല്ലാതെ കറണ്ട് റിലേഷൻഷിപ്പ് ഒന്നല്ലല്ലോ. ഇവളെ ഞാൻ വീട്ടിൽ വിട്ടോളാം. സീജനാണെങ്കിൽ എപ്പോഴും മിജിയുടെ പേര് തെറ്റിച്ചേ പറയുള്ളൂ. ദേ ഇപ്പൊ പോലും തെറ്റിച്ചേ പറഞ്ഞ. കഴിഞ്ഞ വർഷം സ്ട്രോബെറി നട്ടിട്ട് ഫുള്ള് ഫ്ലോപ്പായി. അതിന് ദേ ഫ്രണ്ടിൽ പോണവനുണ്ടല്ലോ, അവനാണ് മെയിൻ റീസൺ. ഇത്തവണ മിജി ആണെങ്കിൽ ചെടിയൊക്കെ തന്നെ ചെക്ക് ചെയ്ത് ക്രൗൺ പോർഷൻ ഇതുവരെയായിട്ടും വളർന്നിട്ടില്ല. കണ്ടോ, ഇതിന്റെ വേര് മുഴുവനായിട്ട് വരുന്നേ ഉള്ളൂ. കറക്റ്റ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കുറച്ച് സമയം കൂടെ വെയിറ്റ് ചെയ്യാൻ പറയും. കഴിഞ്ഞ ഇയറിൽ നീ ഏജിലല്ലാടാ സ്ട്രോബെറി നട്ടെ, വെറുതെ അല്ല ചീഞ്ഞു പോയെ, നിന്നെ പറഞ്ഞാ മതി. മിരിയാണെങ്കിൽ ഫാമിലിക്ക് വരുമ്പോ അവിടെ യൂസ് ചെയ്യുന്ന പ്രത്യേക തരം ബൂട്ടൊക്കെ ധരിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. സേജിന് കാര്യത്തെ കുറിച്ച് ഒട്ടും അറിയില്ലല്ലോ, അതുകൊണ്ട് അവൻ പോയി ചെളിയിലും വീഴും. ഇവിടെ ഹൊസൂനാണെങ്കിൽ ഓഫീസിൽ ഒരു പണിയുമില്ല. വെറുതെ ഇരുന്നപ്പോ ലീനെ എന്തുകൊണ്ടാണ് റോൾ മോഡലാക്കി എന്നുള്ള കാര്യങ്ങളെല്ലാം അവൻ ആലോചിച്ച് നോക്കും. കാലിന് സ്വാധീനമൊക്കെ കുറവായിട്ട് പോലും അതിനെ അതിജീവിച്ച് പോരാടി. അവന് നല്ല മാർക്കുണ്ടായിട്ടും വേറെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വന്നിട്ടും ലീയുടെ കീഴിൽ തന്നെ ജോബ് വേണമെന്ന് നിർബന്ധം പിടിച്ചു. അതെല്ലാം തന്നെ വൈകല്യങ്ങളെ മറന്ന് അദ്ദേഹം സക്സസ് ആയിട്ടുള്ള ഒരു കരിയർ സ്വന്തമാക്കി. ഭയങ്കര ഇൻസ്പയറിംഗ് സ്റ്റോറി ആയിരുന്നു അത് ഹൊസൂന്. മിജി ആണെങ്കിൽ ഇപ്പൊ ഓഫീസിൽ ഇരിക്കാറേ ഇല്ല. റോസ റെസ്റ്റോറന്റിന്റെ അടുത്ത് തന്നെ ഒരു സീറ്റൊക്കെ പിടിച്ചിട്ടുണ്ട്. ഫാമിലിയും ഇല്ല, ഇപ്പൊ എനിക്ക് ഫ്രണ്ട്സും ഇല്ല, സോളോ ലൈഫായി പോയി. അപ്പോഴാണ് റോസ എവിടേക്ക് പോകാനായിട്ട് ഇറങ്ങുന്നത്. എവിടേക്കായിരിക്കും, പോയി നോക്കിയാലോ. ഫോളോ ചെയ്ത് എത്തുന്നതാണെങ്കിൽ ഒരു മീറ്റിംഗ് നടക്കുന്ന പ്ലേസ്. അവിടെ കവിതകളെല്ലാം വായിക്കുന്ന ഒരു സെപ്പറേറ്റ് സെക്ഷനിലാണെങ്കിൽ അവിടുത്തെ സ്റ്റാഫ് ആണെങ്കിൽ മിജേനെയും പറഞ്ഞയക്കും. കടലിനെ കുറിച്ച് പറയുന്ന ഒരു കവിതയാണ് അവിടുത്തെ മെയിൻ ടോപ്പിക്സ്. ഒരാൾ എത്ര ലോൺലിയാണ്, ഹോപ്പ് നഷ്ടപ്പെട്ട് എങ്ങനെയാണ് ജീവിക്കുക എന്നതാണ് അതിന്റെ മീനിങ് വരുന്നത്. മിജയുടെ സിറ്റുവേഷനെല്ലാം ആലോചിച്ച് നോക്കി അവൾക്കാണെങ്കിൽ കണ്ണ് നിറയാം. കാരണം ആ ഒരു കാലിന് പരിക്ക് പറ്റിയ പിന്നെ ഫ്രണ്ട് സർക്കിൾ എല്ലാം തന്നെ കുറഞ്ഞു. ട്രാക്ക് കാണുന്നതേ വല്ലാത്തൊരു സങ്കടമായി. പിന്നെ റോസയും ഒരുപാട് ഇമോഷണൽ ആയിട്ട് കണ്ണ് തുടയ്ക്കുമ്പോഴാണ് മിജീനെ കാണുന്നത്. ചാടി എഴുന്നേറ്റ് അവൾ ഓടിപ്പോവും. പക്ഷെ കാര്യമൊന്നും ഉണ്ടായില്ല. ലാസ്റ്റ് റോസ ലേഡിയുടെ മുന്നിൽ തന്നെ പെടും. ഞാൻ ഫോളോ ചെയ്തൊന്നും വന്നതല്ല, സത്യമായിട്ടും ദേ നോക്കിക്കേ, ഞാൻ ഈ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ വന്നതോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സഡൻ ആയിട്ട് മിരിയുടെ കോള് വരിക. റോസയ്ക്ക് വേണമെങ്കിൽ സ്റ്റോക്കിംഗ് ചെയ്തതിന് വേണമെങ്കിൽ മിരിക്കെതിരെ കംപ്ലൈന്റ് ഫയൽ ചെയ്യാം. സോ ലീഗലായിട്ട് കുറച്ച് അഡ്വൈസ് ചോദിക്കാനാണ് ഹോസുവിനെ മീറ്റ് ചെയ്യുന്നത്. വേഗം തന്നെ സോറി പറഞ്ഞാൽ നിനക്ക് കൊള്ളാന്ന് അവനും പറയാം. ആക്ച്വലി ഹോസൂനാണെങ്കിൽ റോസ ലേഡിയെ നേരത്തെ തന്നെ അറിയാം. ആള് ഗ്രാജുവേറ്റഡ് ആണ്, മാത്രല്ല സ്കൂളിലെ സ്കോളർഷിപ്പ് എല്ലാം കൊടുക്കുന്നുണ്ട് സിംഗിൾ പാരന്റഡ് ആയിട്ടുള്ള കുട്ടികൾക്ക്. അവനും കിട്ടിയായിരുന്നു, അവനും അത് വെച്ചാണ് പഠിച്ചത്. എന്നാൽ നിനക്ക് തന്നെ ആളെ ഒന്ന് മീറ്റ് ചെയ്ത് സംസാരിച്ചൂടാ, ആൾക്ക് ഭയങ്കര സന്തോഷാവും എന്നൊക്കെ പറയുമ്പോ ഇല്ലില്ല, അവരെന്റെ ഓപ്പോസിറ്റ് കക്ഷിയാണ്. ഞാനിപ്പോ അവരെ ചെന്ന് മീറ്റ് ചെയ്താ ലീഗലി അത് കേസാവും. എന്റെ കമ്പനിക്ക് എനിക്കെതിരെ ആക്ഷൻ എടുക്കാൻ പറ്റുന്നൊക്കെ അവനും പറയുവാണ്. നിനക്കത്രയ്ക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നീ മിജിനെ വിളിക്കുക. അവൾക്കാണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെ ഇങ്ങനെയുള്ള ആൾക്കാരെ ഡീൽ ചെയ്ത് മെരുക്കിയെടുക്കാൻ ഒരു പ്രത്യേക കഴിവുണ്ട്. അവന്റെ വായിന്ന് ഒട്ടും പ്രതീക്ഷിക്കാതെ അങ്ങനെ ഒരു കോംപ്ലിമെന്റ് കിട്ടിയപ്പോ ഇവളാണെങ്കിൽ ഭയങ്കര സർപ്രൈസ്. എനിക്ക് സത്യത്തിൽ അങ്ങനെ ഒരു കഴിവുണ്ടോ? സ്കൂൾ ടൈമിൽ എല്ലാവരും ഇങ്ങോട്ട് വന്ന് മിണ്ടുമായിരുന്നു. അങ്ങനെ കിട്ടിയ ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നു ജൂണ. പക്ഷെ എന്നെന്റെ കാല് ഡൗൺ ആയോ ബ്രേക്ക് ആയോ അതിൽ പിന്നെ എല്ലാം ഓരോന്നായിട്ട് നഷ്ടപ്പെടാൻ തുടങ്ങി. അതിപ്പോ ഫ്രണ്ട്സ് ആയാലും ലൈഫ് ആയാലും. ഇവിടെ സീജനാണെങ്കിൽ മിരിനെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യാന്ന് ഡയലോഗ് എല്ലാം അടിച്ചായിരുന്നല്ലോ രാവിലെ. അവനത് പാലിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ അവന് വണ്ടി ഓടിക്കാൻ അറിയില്ല. റീസെന്റ് ആയിട്ടാണ് ലൈസൻസ് കിട്ടിയത്. ജീവനിൽ കൊതിയുള്ളതുകൊണ്ട് മിരിയാണിപ്പോ വണ്ടി ഓടിക്കുക. മര്യാദയ്ക്ക് സൈക്കിളൊന്നും ഓടിക്കാൻ അറിയില്ല. ഇവൾക്ക് വണ്ടിയൊക്കെ ഓടിക്കാൻ അറിയാമെന്നറിഞ്ഞ സീജനാണെങ്കിൽ അത് വലിയൊരു അത്ഭുതമായി പോയി. എന്നാലും ഇവളെ എല്ലാത്തിലും സ്കോറിംഗ് ആണ്. നെക്സ്റ്റ് ഡേ മിജി ആണെങ്കിൽ ഒരു ഗിഫ്റ്റ് ഒക്കെ ആയിട്ട് റോസിയെ പോയി കാണുകയാണ്. ആ ഒരു കവിത നിങ്ങൾ എഴുതിയതാണല്ലേ? എന്റെ ഒരു ഫ്രണ്ടിനെ നിങ്ങളെ വളരെ നന്നായിട്ട് അറിയാം. നിങ്ങളുടെ സ്കോളർഷിപ്പ് കിട്ടിയ അവൻ പഠിച്ച്. അങ്ങനെയാണെങ്കിൽ അവൻ എന്നെ കാണാൻ ഇവിടെ വരുമായിരിക്കൂലേ എന്ന് ചോദിക്കുമ്പോ മിജിക്കാണെങ്കിൽ പറയാൻ ആൻസർ ഇല്ല. കാരണം അവൻ വരില്ലല്ലോ. അവളുടെ ഫേസ് നോക്കി തന്നെ റോസ അത് കണ്ടുപിടിച്ച് ഭയങ്കരമായിട്ട് ഡിസപ്പോയിന്റഡ് ആവും. ഇവിടെ ഹൊസുവിന് ചെറിയൊരു പ്രശ്നം വരുവാണ്. സീനിയർ ആയിട്ട് അവന് ഭയങ്കര ഉടക്കായി. സീനിയർ അവന്റെ ജെ കാർഡെല്ലാം കട്ട് ചെയ്തു. ഇനി റെസ്റ്റോറന്റിൽ പോവാനോ അതിന്റെ ബില്ലെല്ലാം തന്നെ ഇവൻ തന്നെ പേ ചെയ്യേണ്ടി വരും. സോ ഫ്രണ്ട്സിന്റെ കാർഡിൽ ഒരു വേക്കൻസി ആയിട്ട് ഇവൻ അവരുടെ കൂടെ ചെല്ലുമ്പോ പെട്ടെന്ന് അവിടെ വെച്ച് ചൂണയെ കാണുകയാണ്. അതായത് ഇവരുടെ സ്കൂൾ ഫ്രണ്ട്. ഇവര് തമ്മിൽ സംസാരിക്കുമ്പോ ഹൊസു ആണെങ്കിൽ നമ്മുടെ മിരിയനെ കോളാക്കും. കാരണം ഇവളവളുടെ ബെസ്റ്റ് ഫ്രണ്ട് ആണല്ലോ. ജൂണ ആദ്യമൊക്കെ മിജിയോട് ഭയങ്കര കമ്പനിയായിരുന്നു. പിന്നെ പിന്നെ അവളാണെങ്കിൽ മാറിപ്പോയി തുടങ്ങി, അവോയ്ഡ് ചെയ്ത് തുടങ്ങി. ആ ഒരു കാര്യം ആലോചിച്ച് നോക്കി ജൂണയെ നോക്കുമ്പോ അവൾക്ക് അത്ര സന്തോഷമൊന്നുമില്ല. എന്നാലും ജസ്റ്റ് ഒരു കമ്പനി കൊടുക്കും. അവൾക്കാണെങ്കിൽ ജേക്കാടിന്റെ ഷോപ്പാണ്. ഈ റെസ്റ്റോറന്റിനെ എല്ലാം കണക്ട് ചെയ്ത് ഓരോ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ജോലി. അങ്ങനെ വർക്ക് പഴയ കാര്യങ്ങളെല്ലാം സംസാരിച്ചു കഴിഞ്ഞ് ഇവര് പോവാൻ നേരം മിജി ആണെങ്കിൽ ഹൊസുവിനെ കോട് വിളിക്കുകയാണ്. ഞാൻ റോസ റെസ്റ്റോറന്റിലേക്ക് പോകുന്നേ, നീ വരുന്നുണ്ടോ? പക്ഷെ അവൻ വരുന്നില്ല. മിജി വീണ്ടും വീണ്ടും ഒരു ഹോപ്പോടെ വിളിച്ചതാണ്. അവനാണെങ്കിൽ തീർത്തും നോ പറയും. റോസ റെസ്റ്റോറന്റിൽ ഒരു കീ മിജിയുടെ കൈപ്പെട്ടല്ലോ, അത് റിട്ടേൺ ചെയ്യാൻ വേണ്ടി അവള് പോകുമ്പോ ജൂണയാണ് ഡ്രോപ്പ് ചെയ്യുക. അന്ന് മിരിയായിട്ട് ഹക്ക് ചെയ്തത് പിന്നെ ഹൊസുവായിട്ട് അവള് ഭയങ്കരമായിട്ട് ഡിസ്റ്റൻസ് മെയിൻറ്റെയിൻ ചെയ്യാണ്. അവൻ മിണ്ടാൻ വേണ്ടി ട്രൈ ചെയ്യുമ്പോഴെല്ലാം ഇവളാണെങ്കിൽ ഒഴിഞ്ഞു മാറും. പെട്ടെന്നൊരു ചെക്കൻ വന്ന് ഇവളെ പ്രപ്പോസ് ചെയ്യുമ്പോ അവളാണെങ്കിൽ ഇവനോടുള്ള ദേഷ്യത്തിൽ ഓക്കെയും പറഞ്ഞു ആ ചെക്കന്റെ കൂടെ പോവുകയും ചെയ്തു. പ്ലാസ്റ്റർ ഇട്ട് കീറിക്കളഞ്ഞ് നെക്സ്റ്റ് ഡേ തന്നെ ട്രാക്കിലേക്ക് ഇറങ്ങുവാണ്. പെയിൻ സഹിച്ചിങ്ങനെ ട്രെയിനിങ് എടുക്കുന്നത് കോച്ചും കണ്ട് അവള് വഴക്ക് പറയും. നീ റെസ്റ്റ് എടുക്കേണ്ട അത്യാവശ്യമാണ് മിജി, ഇങ്ങനൊന്നും ചെയ്യാൻ പാടില്ല എന്നൊക്കെ. ഇല്ല സാർ, എനിക്ക് ഈ ഒരു കോളേജിൽ അഡ്മിഷൻ കിട്ടണമെങ്കിൽ ഈ ഒരു കോമ്പറ്റീഷൻ വിൻ ആയേ പറ്റൂ. അവൾ അത്ര ഹാർഡ് വർക്ക് ചെയ്ത് പ്രാക്ടീസ് ചെയ്തതിന്റെ ഫലമാണ് അവൾക്ക് ഇനി ഒരിക്കലും അത്ലറ്റ് ആവാൻ പറ്റില്ല. കാല് ഫുള്ളായിട്ട് ഡാമേജ് ആയി. ഇനി അവൾക്ക് പഴയ പോലെ ഓടാനൊന്നും പറ്റില്ലെന്ന് അറിഞ്ഞ അമ്മയ്ക്കാണെങ്കിൽ ഭയങ്കര ദേഷ്യം വരും. ഇവളാണെങ്കിൽ ഭയങ്കര ലോൺലി ഫീലും. ആ ഒരു റെസ്റ്റോറന്റിലെ മൊത്തം പണിയും ഈ വയസ്സാം കാലത്ത് റോസ ലേഡി ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. ഒരുപാട് ബുദ്ധിമുട്ടുള്ളപ്പോ ഒരു ക്ലീനിങ് സ്റ്റാഫിനെ വിളിക്കും. ഇന്ന് വരാത്തോണ്ട് ആ ലേഡി ആണെങ്കിൽ ഫോണിൽ കൂടെ നല്ല വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ മിജി എന്താ ചെയ്യാ, ഒരു കീ എടുത്തോണ്ട് പോയി അവിടെയുള്ള മൊത്തം ക്ലീനിങ് വർക്കും ചെയ്യും. ഇവൾ ഓൾറെഡി തന്നെ അങ്ങനെ ഒരു വർക്കായിരുന്നല്ലോ ചെയ്തോണ്ടിരുന്നത്. അതുകൊണ്ട് പണിയെല്ലാം പെട്ടെന്ന് തീർത്ത് ഇറങ്ങി വരുമ്പോഴാണ് റോസ് ഇത് കാണുന്നത്. ഞാൻ പറഞ്ഞു നിന്നോട് ഇവിടുത്തെ ക്ലീനിങ് വർക്കെല്ലാം ചെയ്യാം, അതോ നിന്റെ കമ്പനി പറഞ്ഞോ, പിന്നെ നീ എന്തിനാ ചെയ്തേന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ചൂടാവുമ്പോ മിജി ഒരു ഹെൽപ്പിന് വേണ്ടി ചെയ്താണെങ്കിൽ അവൾക്ക് ഇപ്പൊ എന്താ പറയണ്ടേന്ന് അറിയില്ല. സോറി പറയുമ്പോ ഇനി നിന്നെ ഇവിടെ കണ്ടുപോകരുതെന്ന് പറഞ്ഞാൽ ലേഡി ആണെങ്കിൽ ഗെറ്റ് ഔട്ട് വരെ അടിച്ചു. ഇപ്പൊ മിസ്റ്റർ ലേ ആണെങ്കിൽ ഫേമസ് ആയിട്ടുള്ള ഒരു ലോയറിനെ ഹോസോനെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. എന്തിനാന്ന് വെച്ചാൽ അവന് ഇയാളുടെ കീഴിൽ ജൂനിയർ ആയിട്ട് പ്രാക്ടീസ് ചെയ്യിപ്പിക്കാൻ. അവനോട് കാര്യം ഒന്ന് ചോദിച്ചിട്ട് പോലും ഇല്ല, അവനൊട്ടും പ്രതീക്ഷിച്ചില്ല. എന്തിനെന്നെ ഈ ടീമിൽ നിന്ന് മാറ്റുന്നതെന്ന് ചോദിക്കുമ്പോ ലീ ആണെങ്കിൽ എന്നേക്കാൾ ബെസ്റ്റ് ടീമാണ്, നിനക്ക് നല്ലതായിരിക്കും എന്ന് പറഞ്ഞൊരു റിപ്ലൈ കൊടുക്കും. ഓസു ആണെങ്കിൽ വേറെ ടീമിലേക്ക് പോകുന്നില്ല എന്ന് തീർത്ത് പറയുമ്പോ എന്തേ അവിടെ ഒന്നും എന്നെ പോലെ ഇങ്ങനെ ഡിസബിലിറ്റി ഉള്ള ആരും ഇല്ലാത്തോണ്ടാ നീ എന്റെ കൂടെ നിൽക്കാൻ കാരണം ഞാൻ ഇത്രയ്ക്ക് വീക്ക് ആയതുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് വെച്ച് നീ എന്റെ കൂടെ നിൽക്കുന്നതിൽ എനിക്ക് താല്പര്യമില്ലെന്ന് ലീ ആണെങ്കിൽ ഓപ്പൺ ആയിട്ട് തന്നെ പറഞ്ഞു. ഇവിടെ മിരയുടെ സീനിയർ ആണെങ്കിൽ ഭയങ്കര സ്നേഹം, അതെ നീ വർക്കൊക്കെ ചെയ്ത് ക്ഷീണിച്ചോ, എന്നൊരു കോഫി കുടിക്ക്, പിന്നെ നെക്സ്റ്റ് വീക്ക് റോസിയുമായിട്ട് ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്യണമെന്നാ ഭയങ്കര കൂളായിട്ട് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയി. എന്ത് ചെയ്യാനാ, ഇനി എന്നെ കാണണ്ടെന്ന് പറഞ്ഞ് ഗെറ്റ് ഔട്ട് അടിച്ചു വിട്ടതാണോ? അപ്പൊ ഇനി ഞാൻ പോയിട്ട് റോസിയുടെ അടുത്ത് എങ്ങനെ പറയും കമ്പനിക്ക് ഒരു മീറ്റിംഗ് വേണമെന്ന്? അത് ആലോചിച്ചോണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ഹ്യൂന അവളെ വിളിച്ച്, ഇന്നലെ നിന്നെ ഡ്രോപ്പ് ചെയ്തപ്പോഴാണ് ഞാനൊരു കാര്യം ശ്രദ്ധിച്ചേ, എന്റെ വർക്കിന് സ്യൂട്ടായിട്ടുള്ള ഒരു പ്ലേസ് തന്നെയാണ് റോസ റെസ്റ്റോറന്റ്. അവർക്കൊരു പാർട്ട്ണർഷിപ്പിന് താല്പര്യമുണ്ടോന്ന് ചോദിക്കാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് പോവാന്ന് പറഞ്ഞതേ ഉള്ളൂ. പക്ഷെ അവളാണെങ്കിൽ ഓൺ the way, Miji ആണെങ്കിൽ ഒരൊറ്റ ഓട്ടാണ്, ട്രാഫിക്കും ഒക്കെ വക വെക്കാതെ. ബ്ലോക്ക് വന്നപ്പോ ടാക്സി നല്ല ഇറങ്ങി ഓടി കറക്റ്റ് റോസ റെസ്റ്റോറന്റിൽ ജിയോണ എത്തുന്നതിന് മുന്നേ തന്നെ അവൾ എത്തും. ഇതെല്ലാം കണ്ടോണ്ട് ആ ലേഡിയും ഇറങ്ങി വരും. ജിയോണയോടും റൂഡായിട്ട് തന്നെ പെരുമാറുന്ന ടൈമിലാണ് അവൾക്ക് റോങ് അടിക്കുന്നത്. പിന്നെ വന്നാ മതിയായിരുന്നു. അതെ അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വരാൻ പറഞ്ഞ അവളെയും പറഞ്ഞു വിടും. റോസയ്ക്കാണെങ്കിൽ മിജിനെ കാണുമ്പോ അവരുടെ കുട്ടിക്കാലമെല്ലാം ഓർമ്മ വരും. ചെയ്യാത്ത തെറ്റിന് പേടിച്ച് വരച്ച് നിന്നത്, എന്ത് വിചാരിക്കുന്നു വിചാരിച്ച് ഓപ്പൺ ആയിട്ട് ഒരു കാര്യവും പറയാത്തത്. അതുകൊണ്ട് പിന്നെ മിജിയാണെങ്കിൽ കുറെ അധികം സോറി പറഞ്ഞ് ഒന്ന് കൂട്ടാവാൻ ശ്രമിക്കുമ്പോ നീ നിന്റെ കമ്പനിയുടെ വെറും ഒരു റെപ്രസെന്റേറ്റീവ് മാത്രമാണ്, ഞാൻ നിന്നോട് വഴക്കിട്ടതിനും ദേഷ്യപ്പെട്ടതിനും ഒന്നിനും ഒരു യൂസ് ഇല്ല, പറയേണ്ടത് നിന്റെ കമ്പനി സീനിയറിനോട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ മീറ്റിങ്ങിന് സമ്മതിച്ചു. മിജിക്കാണെങ്കിൽ ഇത്രയും വലിയ സന്തോഷം വേറെ വന്നിട്ടേ ഇല്ല അടുത്ത കാലത്ത്. ഇവിടെ മിരി ഓടി വന്നപ്പോഴേക്കും ഒരുപാട് ലേറ്റായി. ആ ടൈമിൽ ഫാം എല്ലാം ക്ലോസ്ഡ് ആക്കി ലൈറ്റ് എല്ലാം ഓഫാക്കിയായിരുന്നു. പക്ഷെ സീജനാണെങ്കിൽ മിരീനെ കണ്ട ഉടനെ തന്നെ എല്ലാ ലൈറ്റും ഓണാക്കും. എന്നിട്ട് അന്നവളോട് ദേഷ്യപ്പെട്ടതിനെല്ലാം സോറി പറയാണ്. ആ ചെയർ എന്റെ മരിച്ചുപോയ മുത്തശ്ശന്റെ ഓർമ്മയുടേതാണ്. ഉള്ള സമയത്ത് എനിക്ക് മനസ്സിലാക്കാനോ കെയർ ചെയ്യാനോ കൂടെ നിൽക്കാനോ ഒന്നും സാധിച്ചിട്ടില്ല. പക്ഷെ എനിക്ക് തിരിച്ചറിവ് വന്നപ്പോഴേക്കും മുത്തശ്ശനാണെങ്കിൽ മരിച്ചും പോയി. നൈറ്റ് റോസയ്ക്കാണെങ്കിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു സർപ്രൈസ് ഹോസ് കൊടുക്കുവാണ്. അങ്ങനെ താൻ ഹെൽപ്പ് ചെയ്ത ഒരു സ്റ്റുഡന്റ് ഗ്രേറ്റ്ഫുൾ കാണിക്കാൻ വേണ്ടി തന്നെ കാണാൻ വന്നു എന്നൊക്കെ അറിയുമ്പോ അവരുടെ ആ ഒരു വാർദ്ധക്യ ജീവിതത്തിൽ എത്ര വലിയ സന്തോഷം, എത്ര വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കിയെന്നറിയോ? അവർ ഈ ഓൾഡ് ഏജിൽ ഇതുപോലെയുള്ള ചെറിയ കാര്യങ്ങൾ മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. ഇവരിത്രയ്ക്ക് പാവമായിരുന്നോ, എന്നിട്ടാണോ ഇങ്ങനെയൊക്കെ പുറമെ ദേഷ്യമുള്ളതുപോലെയൊക്കെ അഭിനയിച്ചെന്ന് മീര ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നേരെ ഹോസ്ബൻഡിന്റെ അടുത്ത് നിന്ന് നീ ഇവിടേക്ക് വരില്ല, കമ്പനിയിലേക്ക് എതിരാണെന്നൊക്കെ ഭയങ്കര ഡയലോഗ് അടിച്ചിട്ട് ഇനി അതിനെക്കുറിച്ചൊന്നും ആലോചിച്ച് വറിഡാവേണ്ട ഒരു കാര്യമില്ല, ഞാൻ എന്റെ ജോബ് ക്വിറ്റ് ചെയ്തു, അതായത് ഞാൻ റിസൈൻ ചെയ്തു എന്ന വാർത്തയാണ് മിജിനോട് അവൻ പറയുന്നത്. ആ ഒരു കാര്യം കേട്ട് അവള് ഷോക്കായിട്ട് നിൽക്കാണ്.